ഹായ് എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
achayanarmyfamily പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്തിട്ട് കാണുക, കാരണം ഇത് ലൈക്ക് അത്യാവശ്യമുള്ളൊരു വീഡിയോ ആണ്.
ആണോ?
ലൈക്ക് അത്യാവശ്യം ലൈക്കുള്ളതാണ്. കാരണം നമ്മൾ എന്ത് ചെയ്താലും നെഗറ്റീവ് വരുന്നതുകൊണ്ട് ഇതിന് നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു പാഴ്സൽ വന്നു.
അല്ല, നമ്മൾ കുറേ നാളായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട്.
റിയാക്ഷൻ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല. റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ട് കാര്യമില്ലെന്ന് നമുക്കറിയാം. ചുമ്മാ എന്തിനാ വെറുതെ നമ്മളെ സമയം വേസ്റ്റ് ആക്കുന്നത് നമ്മൾ ചെയ്യാറില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കൊരു പാഴ്സൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിരുന്നു. ആ പാഴ്സലിൽ എന്താണെന്നറിയില്ല, നമ്മുടെ തമ്പനിയിൽ എലിവിഷമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇട്ടായിരുന്നു. എലിവിഷം എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ പേടിച്ച് പേടിച്ചാൽ പൊട്ടിച്ചത് തന്നെ സാധനം നമുക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടവർക്കറിയാം സാധനം എന്നാന്നറിയാം, എന്താണെന്ന് കണ്ടെന്ന് അറിയാം. നമുക്ക് എന്തായാലും അതിനകത്തൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല, പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
അയ്യോ, ആ പേഴ്സ് കാണിക്കാന്ന് പറഞ്ഞിട്ട് കാണിച്ചില്ല.
നമുക്കൊരാളൊരു ആ പേഴ്സ്, ഒരു പേഴ്സായിരുന്നു. ആ പേഴ്സിൻ്റെ ഇത് നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതിനകത്ത് കാണിക്കാം, വീഡിയോ കാണിക്കാം, ഈ വീഡിയോയുടെ സൈഡിൽ കാണിക്കാം. ഞാൻ ഫോട്ടോ ഇട്ടുള്ളത് ഈ സൈഡിൽ ഇപ്പോൾ ഈ കിടക്കുന്ന അത് കേട്ടോ. അതെ, അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ ഈ പേഴ്സാണ് നമുക്ക് ഒരാൾ അയച്ചു തന്നത്. അപ്പോൾ അതൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അയച്ചു തന്നതാണ്. ആ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അവർ പറഞ്ഞിട്ടില്ലായിരുന്നു ഈ സാധനം എന്താ വരുന്നതെന്നൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു. കുറേ നാൾ മുമ്പ് ഒരു മെസ്സേജ് ഇട്ട് നമ്മൾ അഡ്രസ്സ് മേടിച്ചു, ആ സാധനം അയച്ചെന്ന് പോലും അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സാധനം വന്നു കഴിഞ്ഞപ്പോൾ കൺഫ്യൂഷൻ ആയിപ്പോയി, ഇത് എന്താ സാധനം എന്താണെന്നൊരു പിടുത്തമില്ല. കൊറിയർ ഓഫീസിൽ ചോദിച്ചപ്പോൾ അവർക്കും അറിയത്തില്ല എന്താ സാധനം ഒന്നും. ബോംബെ നിന്നോ ഡൽഹിയിൽ നിന്നെങ്ങാണ്ട് അയച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്നൊരു പിടുത്തമില്ല. അങ്ങനെ പേടിച്ച് പേടിച്ച് നമ്മൾ അവിടെ വെച്ച് ഈ സാധനം പൊട്ടിക്കുന്നതും നോക്കുന്നു. ഞാൻ തന്നെ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എടി ഇത് വേണ്ട എലിവിഷമാണെന്ന് തോന്നി എന്നൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ തമ്പിനി അതിനകത്ത് എലിവിഷം ആണോ എന്നൊക്കെ പറഞ്ഞ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഒരാൾ, നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളവർ തന്നെയായിരിക്കും, നമ്മുടെ ഇവിടെ ഉള്ളവരൊക്കെ ഇങ്ങനത്തെ വൃത്തിയായിട്ട് കമൻറ്റുകൾ ഇടാറുള്ളൂ. കാരണം ആൾക്കാർക്ക് സൂയിക്കായി, ചില ആൾക്കാർക്ക് കേട്ടോ, എല്ലാവർക്കും ഒന്നുമല്ല, ചില ആൾക്കാർക്ക്. അപ്പോൾ അത് ഒരുത്തന്നെ മെസ്സേജ് ഇട്ടേക്കാണ്, ഓസിന് കിട്ടിയാൽ ഓംലേറ്റും തിന്നുന്ന നീ
ഓംലേറ്റ് ആണോ അതെന്താ അറിയില്ല, ഓയിൻമെന്റ് ആണോ
ഓ ഓ ആ ഓ ആ ഓ അത് തന്നെ, അതെ അതെ, ഓയിൽമെൻ്റ് എന്ന് അവൻ എഴുതി, ഒലൈൻമെൻ്റ് എന്നായി പോയി.
അലൈൻമെന്റ് എന്നായോ
അത് ഞാൻ കമൻറ്റ് താഴെ എഴുതിയിടുന്നുണ്ട്. ഓസിന് കിട്ടിയാൽ ഒലൈൻമെൻറ്റ് തിന്നുന്ന നിനക്ക് ഇത് അർഹിച്ചത് കിട്ടിയത് കൊറിയറാന്ന് പറഞ്ഞ് അവൻ ചിരിക്കുക.
അർഹിച്ച് കിട്ടിയ കൊറിയറാണ്.
അർഹിച്ച് കിട്ടിയ കൊറിയറാന്ന് പറഞ്ഞ്
അതായത് ഈ പറഞ്ഞ ആള് ആ വീഡിയോ മൊത്തം കണ്ടിട്ടില്ല. ഒന്നാമത്തെ കാര്യം കമ്പനി മാത്രമേ കണ്ടിട്ട്.
കണ്ടില്ല, തമ്പനി മാത്രമേ കണ്ടുള്ളൂ. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു നാശം വരുന്നു എന്ന് കണ്ടപ്പോഴത്തേക്കും അവൻ്റെ ഒരു സന്തോഷം, അവനൊരു 10-20 ചിരി അതിനകത്തേക്ക് ഇട്ടേക്കുക, അങ്ങ് കണ്ടിന്യൂസ് പൊട്ടിച്ചിരിക്കുകയാണ് സന്തോഷം കൊണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ അടിയിൽ ആയി. പിന്നെ വന്ന കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും വലിയ സന്തോഷവും ട്വിസ്റ്റും ഉള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ കമൻറ്റ് ഇട്ട വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ കമൻറ്റ് കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, എടി ആ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ, ആ കമൻറ്റ് മിസ്സായി പോകാൻ സാധ്യതയുണ്ട്. മിസ്സായി പോകാനെന്ന് വെച്ചാൽ ബാക്കി കമൻറ്റൂടെ കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത്, എടി ആ കമൻറ്റ് മിക്കവാറും പോകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അതായത് ആ കമൻറ്റ് താഴേക്ക് വന്ന കുറേ പേരുടെ കമൻറ്റുകളിലാണ് ഒരു ഡെയ്സി ഡെന്നി എന്ന് പറഞ്ഞ ഒരാൾ കമൻറ്റ് ഇട്ടേക്കുക, വീഡിയോ മുഴുവൻ കണ്ടില്ല അല്ലേ, ഓസിന് നീ വല്ലതും കൊടുത്തായിരുന്നോ, ആർക്കെങ്കിലും പണി കിട്ടുന്നതും കാത്തിരുന്നോ ഓരോ ദുരന്തങ്ങളെന്നും പറഞ്ഞുകൊണ്ട് അതിനടി താഴെ ഒരാൾ ഡെയ്സി ഡെന്നി എന്ന് പറഞ്ഞ ഒരാൾ കമൻറ്റ് ഇട്ടു. ഇതെല്ലാം കമൻറ്റുകൾ വന്ന ശേഷമാണ് നമ്മൾ കാണുന്നത്. അല്ലെ ആദ്യം തന്നെ ചിലപ്പോൾ നമ്മൾ അത് കളഞ്ഞാനായിട്ട് കമൻറ്റ് തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ ബാക്കി. പക്ഷേ ഇത്രയും റിപ്ലൈ കമൻറ്റ് വന്നപ്പോഴാണ് നമുക്ക് അത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. അതിനുശേഷം വീണ്ടും അതിൻ്റെ താഴേക്ക് ബിൻസി ജോൺ എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചിമാർ തന്നെയാണ് മിക്ക എല്ലാ കമൻറ്റും ഇട്ടേക്കുന്നത്.
ഒരാൾ കമന്റ് ഇട്ടേക്കുവാണ്, ചൊറിച്ചിലിന് മെഡിസിൻ ഉണ്ട് ഉണ്ട് കേട്ടോ, കലാമിൻ ലോഷൻ നല്ലതാണ്, കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട്. അത് കണ്ടപ്പോൾ നമുക്ക് ചിരി വന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ
രണ്ടാമത്തെ ആള് കമന്റ് ഇട്ടത്
രണ്ടാമത്തെ ആളെ കമന്റ് ഇട്ട്, അടുത്ത ആൾ, മൂന്നാമത്തെ ആൾ അതിൻ്റെ പുറകെ വീണ്ടും കമന്റ് ഇട്ടു, my world എന്ന് പറഞ്ഞ ഒരാൾ, എന്ത് മനുഷ്യനാണോ താൻ, വേറൊരാളുടെ സങ്കടം കാണാൻ എന്തൊരു വ്യഗ്രത, അവരാരെയും ദ്രോഹിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് മൂന്നാമത്തെ ആളെ കമന്റ് ഇട്ടു.
my world എന്ന് പറയുന്ന ഒരു
വീണ്ടും അതിൻ്റെ നാലാമത് വേറൊരാൾ, പിന്നെ ലിജി വിന്നി എന്ന് പറഞ്ഞൊരു അക്കൗണ്ടിൽ നിന്ന് ഒക്കെ വന്നേക്കുവാണ്, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓസിന് അവർക്ക് എന്തെങ്കിലും അയച്ചു കൊടുക്കാറുണ്ടോന്ന്.
നാലാമത് വേറൊരാൾ എന്തോ അയച്ചു കൊടുക്കാറോ ഉണ്ടെന്ന് തോന്നല്ലോ.
ബാക്കി എടുത്തില്ലെന്ന് സ്ക്രീൻഷോട്ട് അത്ര കിട്ടിയുള്ളൂ, ഇവളാ എടുത്തത്. ഞാൻ അത് ഇത്രയും വായിച്ചപ്പോഴേ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, എടി ആ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോ, കുറച്ച് കഴിയുമ്പോൾ മിക്കവാറും ആ കമൻറ്റ് അപ്രത്യക്ഷമാവെന്ന് പറഞ്ഞു. അത് എടുത്ത് വെച്ച് ഞങ്ങളൊരു ഉച്ചയായപ്പോൾ ചുമ്മാ പിന്നെ എന്തെങ്കിലും കമൻറ്റ് വന്നിട്ടുണ്ടെന്ന് നോക്കാൻ വേണ്ടി നോക്കിയപ്പോഴത്തേക്കും അങ്ങനെ ആ കമൻറ്റ് ഡിലീറ്റ് ചെയ്തിട്ട് പോയി.
കമന്റ് ഇല്ല.
അപ്പോൾ ആ കമൻറ്റ്
അതായത് മെയിൻ ആയിട്ട് ഇട്ട ആള് കമന്റ് ഡിലീറ്റ് ആക്കിയാൽ ഓട്ടോമാറ്റിക്കലി താഴോട്ടിടുന്ന.
താഴെയുള്ള കമൻറ്റ് ഡിലീറ്റ് ആയിപ്പോവും. പുള്ളി ഓർത്തു നമ്മൾ സ്ക്രീൻഷോട്ടൊന്നും എടുത്തിട്ടില്ല, സംഭവം അവിടെ തന്നെ ഉണ്ടാവും, ആൾക്കാർ ഇത്രയും പേര് വന്ന് ഇതിനകത്ത് കമൻറ്റ് ഇടുമെന്നും പുള്ളി ഓർത്തില്ല. അപ്പോൾ
അപ്പൊ ഇട്ട് കഴിഞ്ഞപ്പോ പുള്ളിക്കാരന് തോന്നി, പുള്ളിക്കാരനാണോ പുള്ളിക്കാരിയാണോ അത്
അത് യൂസർ എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുന്നത് കേട്ടോ, US എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുന്നത്,
ആ ID, അതായത് നെഗറ്റീവ് വന്ന ആളുടെ ID ശരിക്കും വെളിപ്പെടുത്തിയിട്ടില്ല.
പേരില്ല, വെളിപ്പെടുത്തിയിട്ടില്ല. അത് എനിക്ക് ഫേക്ക് ഐഡികളിൽ നിന്നും ഇങ്ങനെ വരാറില്ല, ഒറിജിനൽ പേരൊന്നും ഇട്ടിട്ട് ആരും ഇങ്ങനെയുള്ള ഇതൊന്നും ചെയ്യല. വൃത്തികേട് കാണിക്കുന്ന മൊത്തം അങ്ങനെയുള്ളവരാണ്. അതായത് ആർക്കൊക്കെയോ അസ്വസ്ഥതകളാണ് നമുക്കിങ്ങനെ എന്തെങ്കിലും കിട്ടുന്നതും അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്യുന്നതും ഒക്കെ ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്തൊരു മനുഷ്യനല്ലേ നമ്മുടെ ഈ ലോകത്തിൽ എന്തെല്ലാം
അപ്പോഴേക്കും ഞാനും പറഞ്ഞു ഇച്ചാ ഡിലീറ്റ് ഒന്നും ആക്കത്തില്ലായിരിക്കും എന്ന് പറഞ്ഞു.
മനുഷ്യ.
ഇച്ചാൻ പറഞ്ഞ
ഇവള് പറഞ്ഞാൽ കളഞ്ഞേക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു, എടി അത് കളയണ്ട, അവിടെ കിടന്നോട്ടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞു. നീ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളാൻ പറഞ്ഞു. അവള് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. സ്ക്രീൻഷോട്ട് ഇവള് ഓടി വന്നിട്ട് പറഞ്ഞു, അയ്യോ പറഞ്ഞ പോലെ തന്നെ ദൈവം അത് പോയല്ലോ എന്ന് പറഞ്ഞു.
കുറച്ച് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും കമന്റ് വന്ന്, അതായത് മെയിൻ ആയിട്ടിട്ട ആള് ഡിലീറ്റ് ആക്കി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിനടിയിലേക്ക് വന്ന നല്ല കമന്റ് ആയാൽ പോലും അത് ഡിലീറ്റ് ആയി പോകും. അങ്ങനെ മൊത്തത്തിൽ പോയി. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച കാര്യം ഇട്ട ആള് പറഞ്ഞിട്ടുണ്ടാവൂല, താഴോട്ട് ചിലപ്പോ ഇട്ടവര് വിചാരിച്ചാണ് ഞങ്ങളുടെ കമന്റ് ഞങ്ങൾ
എന്തായാലും ആ യൂസർ ID ഞാൻ വെളിപ്പെടുത്തി ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് പോയി സെർച്ച് ചെയ്ത് നോക്കിയാൽ അവനെ കാണാം. അത് ആരാണ് ഫേക്ക് ID ഒന്നും കാണത്തില്ല അതിനകത്ത്, ഒന്നുമില്ല.
ഇല്ല, അതില് ഫോട്ടോയും ഒന്നും ഇല്ല.
ഫോട്ടോ കണ്ടാൽ ഞാൻ ഫോട്ടോസ് ഞാൻ വലുപ്പത്തിൽ കൊടുത്തേനെ, പക്ഷെ ഫോട്ടോ ഒന്നും ഇല്ല. അതാ പറഞ്ഞ
അവളിങ്ങനെ റിയാക്ഷൻ ചെയ്യുന്നോണ്ടായിരിക്കാം ഇങ്ങനെ ഫോട്ടോ ഒന്നും ഇടാതെ ഫേക്ക് ഐഡിന്ന് ഇങ്ങനെ മെസ്സേജ് ഇടുന്നത്.
അതെ അതെ മെസ്സേജ് ഇടുന്നു. അങ്ങനെ ഒരുപാട് പേര് ഇടാറുണ്ട് കേട്ടോ.
അങ്ങനെയാ
പക്ഷെ ഇതൊരു എന്താ പറയുക, ഒരു രസകരമായിട്ടുള്ള ഇതായിട്ട് നമുക്ക് തോന്നിയ കൊണ്ടാണ് നമ്മളിതെടുത്ത് ചെയ്യുന്നത്.
രസകരമായ ഒരു
അല്ലാതെ അയാൾ ഇട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് യാതൊരു പ്രശ്നവും ഇല്ല. അവരെന്ത് നെഗറ്റീവ് കമന്റുകളും നമുക്ക് സ്വീകാര്യമാണ്, എന്തൊരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ അതിനിടയ്ക്ക് ഇങ്ങനെ അടിയിലേക്ക് കോമഡി ആയിട്ടുള്ള രീതിയിൽ ഒരാൾ ചൊറിച്ചിലിന് മെഡിസിൻ ഉണ്ട് കേട്ടോ, കലാമിൻ ലോഷൻ നല്ലതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ളതൊക്കെ കുറേ കോമഡി അവർ തിരിച്ച് റിപ്ലൈ കമന്റുകൾ മറ്റുള്ളവർ കൊടുത്തതെന്ന് കാണുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
കോമഡി ആയിട്ട് പറയുന്നേ ഉള്ളൂ.
അപ്പോൾ ഇങ്ങനെ എന്താ പറയുക,
അത് അതിൽ ആദ്യത്തേൽ തന്നെ വീഡിയോ മുഴുവൻ കണ്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്.
എന്നിട്ട് ആ ചേച്ചി ചിരിച്ചു, ഡൈസി ഡെന്നി എന്ന് പറഞ്ഞ ചേച്ചി ചിരിച്ചിട്ടുണ്ട്, വീഡിയോ മുഴുവൻ കണ്ടില്ലല്ലേ എന്ന് പറഞ്ഞ് ചിരിച്ചു. എന്നിട്ട് ഓസിന് നീ വല്ലതും കൊടുത്തരുതെന്ന് ചോദിച്ചു മൂക്കത്ത് വിരൽ വെച്ചിട്ട് ആർക്കെങ്കിലും പണി കിട്ടുന്നത് നോക്കിയിരുന്നോ ഓരോ ദുരന്തങ്ങളെന്ന് പറഞ്ഞ് ഇട്ടേക്കുന്നത്. അപ്പൊ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ചെയ്യുകയില്ല, ചെയ്യിപ്പിക്കുകയില്ല.
അത് നേരാ, ആർക്കും അത് ചെയ്യത്തുമില്ല,
അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും കിട്ടുക കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ അതൊന്നും സഹിക്കാനും പറ്റത്തില്ല. അത് ഇങ്ങനെയുള്ളൊരു എന്താ പറയുക, അങ്ങനെ ഇവർ ഇങ്ങനെ നെഗറ്റീവ് ഇട്ടുകൊണ്ടിരിക്കും.
കൂടുതലാ ഇങ്ങനെയുള്ളവരാ.
നമ്മൾ ഫേസ്ബുക്കിൽ ഓരോ വീഡിയോ ഇടുമ്പോൾ അതിന് താഴേക്കൊക്കെ വന്ന് ചിലർ വന്നിട്ട് വൃത്തികേടും അതൊക്കെ വിളിച്ചു പറയും. പിന്നെ ഈ വൃത്തികേട് കാണാൻ വേണ്ടി കുറേ പേര് കയറുന്നവരുണ്ട്. അപ്പോൾ പ്രത്യേക അവരുടെ കമൻറ്റ് ബോക്സിൽ എത്ര നെഗറ്റീവ് വന്നിട്ടുണ്ടെന്ന് കാണാൻ വേണ്ടി തന്നെ കയറുന്ന ആൾക്കാരുണ്ട്.
ആ അത് നേരാട്ടോ.
ഇന്നത്തെ കാലത്ത് അങ്ങനെയാണ്. അത് നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് യാതൊരു പ്രശ്നമുള്ള കാര്യമല്ല. വീണ്ടും പറയുകയാണ്, നെഗറ്റീവ് ഇടുന്നവർ ഇടൂ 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 എന്നേ പറയുള്ളൂ. കാരണം നമുക്ക് യാതൊരു പ്രശ്നമില്ല. ഞങ്ങളത്
അല്ല, നെഗറ്റീവ് നമ്മള് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകത്തുള്ളൂ.
നെഗറ്റീവുകളാണ്, നെഗറ്റീവുകളും നമ്മൾക്ക് കിട്ടുന്ന ട്രോളുകളും നമ്മളെ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നതൊക്കെയാണ് ശരിക്കും നമുക്ക് വീണ്ടും വാശി ഓരോന്ന് ചെയ്യാനും നമ്മൾ വീണ്ടും വീണ്ടും മെച്ചപ്പെട്ട് വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇതിനു മുമ്പ് ആരും നമ്മളെ ട്രോളാനും ഇല്ല, നമ്മളെ പരിഹസിക്കാനും നമ്മളൊരു മൂലയിലിരുന്ന് വീഡിയോ മാത്രം ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ മുന്നോട്ട് വരത്തില്ലായിരുന്നു. ഇത്ര ആളുകളിലേക്ക് നമ്മൾ എത്തുകയില്ലായിരുന്നു. അപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നില്ല, പക്ഷെ അറിയാതെ വന്ന് കയറുന്ന ഓരോ പ്രശ്നങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ ട്വിസ്റ്റ് ഉണ്ടാക്കുന്നത്.
അല്ല, പല കാര്യങ്ങളും നമ്മൾക്ക് ഒരു പുതിയ പുതിയ അറിവാണ്, നമുക്ക് തിരുത്താനും പറ്റും.
അതെ.
ചില കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനമാണ്.
പിന്നെ ചില ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ചുറ്റും ഇന്ന ഇന്ന ആൾക്കാർ നമുക്ക് ഉപദ്രവകാരികളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓരോ ആൾക്കാരും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിരിച്ചുകൊണ്ട് പോകുന്ന ആളാണെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം വരും, എന്തെങ്കിലും ഒരു സമയത്ത് നമുക്കെതിരെ തിരിയുമ്പോൾ ഇവനും ഒരു പ്രശ്നക്കാരനാണെന്ന് നമുക്ക് മനസ്സിലാക്കി വെക്കാൻ പറ്റും. അത് നമുക്കുള്ള ചുറ്റുവട്ടത്തുള്ള ഓരോ ആൾക്കാരും നമുക്കും നമ്മുടെ തോളെ കൈയിട്ട് നടക്കുന്നവരെ വരെ നമുക്ക് മനസ്സിലാക്കാനൊരു അവസരവും കൂടിയാണ് അത്.
അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ പഠിക്കും.
ജീവിതത്തിൽ പഠിക്കും. അതെ. അപ്പോൾ ഇത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രം, അതല്ലാതെ നെഗറ്റീവിനെ റിയാക്ട് ചെയ്യാൻ വേണ്ടി വന്നതല്ല. ഇതൊരു രസകരമായൊരു കോമഡി പോലെ തോന്നിയത് കൊണ്ട് മാത്രം ഈ വീഡിയോ ചെയ്തതാണ്.
അത് രസകരമായ ഒരു സംഭവം ആയതുകൊണ്ട്
അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കമൻറ്റുകൾക്ക് റിപ്ലൈ കൊടുക്കാനോ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് ഞങ്ങൾ വരുന്നതല്ല കേട്ടോ
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ കുത്തിയിരുന്നിട്ട് ഇതിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടി ഫോണും ലൈറ്റും എല്ലാം സെറ്റ് ചെയ്ത് വെച്ച്.
വീഡിയോ. പക്ഷേ അവിടെ ആദ്യക്കൂട്ടം വന്നിട്ട് അത് അലമ്പാക്കി, അവൻ ഹലോ ഹായ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് അത് പെട്ടെന്ന് അലമ്പാക്കി അവൻകാരി അവന് സംസാരിക്കണമെന്ന് പറഞ്ഞു.
അവൻ കരയുവാ എന്നിട്ട് എനിക്ക് സംസാരിക്കണം.
അവൻ നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അവന് നമ്മളെ കൊണ്ട് പറയാൻ സമ്മതിക്കുകയില്ല, അവന് പറഞ്ഞുകൊണ്ടിരിക്കണം.
പിന്നെ ഫോണ് കയ്യിൽ വേണം. അപ്പൊ ഫോണിപ്പോ പരമാവധി ഞങ്ങൾ ഒഴിവാക്കിക്കൊണ്ടിരിക്കുവാണ്, പതുക്കെ പതുക്കെ, അല്ലാതെ ഒറ്റയടിക്ക്
അതെ, പതുക്കെ ഒറ്റയടിക്ക് നമുക്ക് പറ്റത്തില്ല. കാരണം ഇത്രയും നാൾ നമ്മൾ അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പെട്ടെന്ന് എടുത്ത് മാറ്റാൻ പറ്റത്തില്ല. മെല്ലെ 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 ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പതുക്കെ പതുക്കെ.
അപ്പോൾ നമുക്ക്
അപ്പൊ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ ഇന്ന് രാവിലെ വന്നിട്ട് അതിന്റെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ചെയ്തു.
അതെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ.
അവസാനിപ്പിക്കാം.
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴേക്ക് കമൻറ്റ് ഇടാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ ബൈ.
പേഴ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.
പേഴ്സിൽ അതെ അതെ, ഒരാൾ കഷ്ടപ്പെട്ടിട്ടാണ് അതിപ്പോൾ
പേഴ്സ് ഉണ്ടാക്കിയത് അയാളല്ല കേട്ടോ, പേഴ്സിലുള്ള ഡിസൈൻ
ഡിസൈൻ. അതെ അതെ. അപ്പോൾ അത് നിങ്ങൾക്ക് അങ്ങനെയുള്ളത് വേണമെങ്കിൽ ആ വരുന്ന നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ടാൽ മനസ്സിലാവും അത് നിങ്ങൾക്ക് എവിടെ പോയി അത് കോൺടാക്ട് ചെയ്യണം എന്നുള്ളത് കേട്ടോ. ഡീറ്റെയിൽ അതിനകത്തൊക്കെ ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ അടിപൊളി സാധനം.
ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ലത്.
അതെ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. നല്ല വീഡിയോ ആയിട്ട് വീഡിയോ കാണാം. എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.
ബൈ.